ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പടവലങ്ങ തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ ഒരു വലിയ പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അരിഞ്ഞ് നമ്മൾ വെച്ചൊക്കെ വരുമ്പോൾ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മൾ ഈ പടവലങ്ങയുടെ പുറത്തെ ആ വെള്ള സംഭവം നമ്മൾ ചിരണ്ടി കളയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് അതൊക്കെ ചിരണ്ടി മാറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലുള്ളൊരു കുരുവുണ്ട്, അതെല്ലാം നന്നായിട്ട് മാറ്റി ആ വെള്ള സാധനങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് എടുത്ത് മാറ്റി കളയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കാണുന്ന ആ സാധനം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുരുക്കളാണത്. അതെല്ലാം നന്നായിട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളിത് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നീളത്തിൽ കട്ടി കുറച്ച് വേണമെങ്കിലും അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് തോരൻ വെക്കുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ എടുത്ത് മാറ്റി. പടവലങ്ങയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും നന്നായി ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഇത്. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇതിങ്ങനെ തോരൻ വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. എൻ്റെ മോനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മുടെ പടവലങ്ങയൊക്കെ നമ്മൾ തുരുതുരാന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നീളത്തിൽ വേണമെങ്കിലും കട്ടി കുറഞ്ഞ് അരിഞ്ഞിട്ട് തോരൻ വേണമെങ്കിൽ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ട് ഞാനിങ്ങനെ കൊത്തി അരിഞ്ഞിട്ടാണ് ഞാൻ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നത്. നമ്മൾ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ പടവലങ്ങയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വലിയ സവോള വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പടവലങ്ങ ഉള്ളതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ ഒത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, എനിക്ക് ഒത്തിരി അങ്ങ് മഞ്ഞ കളർ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞളും ഉപ്പും എല്ലാം നമ്മുടെ പടവലങ്ങയിലേക്ക് പിടിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ പടവലങ്ങ ആരോഗ്യഗുണം ഏറെയുള്ള ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പല ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം 10 മിനിറ്റിന് ശേഷം നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ശേഷം നമ്മൾ കടുകും അതിനകത്ത് ഞാനൊരു 5-6 ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ജീരകം ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി പച്ചമുളക്, നമ്മളുടെ സവാള, അതുപോലെ തന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയ ജീരകം ഇത്രയും ഇട്ട് നമുക്ക് മിക്സർ ജാറിയിട്ട് ചതച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പടവലങ്ങയിലേക്ക് പുരട്ടി കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ തോരൻ വെക്കാം കേട്ടോ. അതും ടേസ്റ്റാണ്. അതിനുശേഷം നമ്മൾ 2-3 ഉണക്കമുളക് ഇട്ടതിന് ശേഷം ഉണക്കമുളകൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മളൊന്ന് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം പടവലങ്ങ കൊട്ടിയിട്ടിട്ട് നമുക്ക് ഇതുപോലെ തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഈ പടവലങ്ങ നമുക്ക് മെഴുക്കോട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ല. മൂടി വെച്ചിട്ട് അത് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണേ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാനിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്യണം. ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരികയാനും ഒന്ന് ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമ്മൾ പടവലങ്ങയൊക്കെ നന്നായിട്ട് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് അത്രയും മതി. നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരും. പടവലങ്ങയുടെ ഉള്ളിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേവിക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് പുറത്തേക്ക് വന്ന് എങ്ങനെ ഇരുന്ന് വെന്തോളും കേട്ടോ. നമ്മളുടെ പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു തോരൻ വെച്ചാലും ഇതേ രീതിയിൽ വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പടവലങ്ങ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് നമ്മുടെ പടവലങ്ങയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ ഒത്തിരി കുഴയുന്ന ഇഷ്ടമില്ല. കുറച്ച് കടിക്കുമ്പോൾ കുറച്ചൊരു പച്ച ഒരു ഇത് തോന്നുന്ന പോലെയാണ് നമുക്കിഷ്ടം ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒന്നും വേവിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ ദേ നല്ല പാകത്തിനായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് പടവലങ്ങയ്ക്ക്, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിനൊക്കെ വളരെയധികം ഇഷ്ടമാണ്, മോന് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു padavalanga തോരനും ഒരു മുട്ടയും കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.